പിതാവിൻ്റെ അനുഗ്രഹം യാക്കോബിൻ്റെ മേൽ വന്നത് നിമിത്തം യാക്കോബ് അനുഗ്രഹിക്കപ്പെടരുതെന്ന ചിന്തയോടെ യാക്കോബിനെ കൊന്നുകളയാൻ പകയോടെ എഴുന്നേറ്റ് നിൽക്കുന്ന ഏശാവിനെ പോലെ നിന്റെ ജീവിതത്തിലും വിരോധമായി ചില ഏദോമാർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഓബദ്യാവിൻ്റെ പുസ്തകത്തിലും മലാഹി പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഏദോമിനെയും ഏദോമ്യ ഗ്രഹത്തെയും ദൈവം ശൂന്യമാക്കി കളയും എന്ന് പറഞ്ഞാൽ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ ഒന്നുമില്ലാതാക്കി കളയുമെന്ന് എൻ്റെ ദൈവം അരുളി ചെയ്യുന്നു. ആയതുപോലെ ദൈവം സ്നേഹിക്കുന്ന നിനക്ക് വിരോധമായി, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ച നിനക്ക് വിരോധമായി ഉയർന്നു നിൽക്കുന്ന സകല ഏദോമ്യ ശക്തികളെ നിന്റെ കൺമുൻപിൽ നിന്ന് ഈ നീക്കി കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടും ദൈവിക നന്മകളോടും ദൈവിക വാഗ്ദത്തങ്ങളോടും എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിപ്പാൻ പോകുന്നു. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.